ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമുക്ക് A4 size photo വരയ്ക്കാൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ട സ്കെച്ചും കാര്യങ്ങളും ഔട്ടറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു കളങ്ങളായിട്ട് വരയ്ക്കുവാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഇവിടുന്ന് വരച്ചെടുക്കാൻ പറ്റും. കുറച്ച് നമുക്ക് ഡീറ്റെയിലിംഗ് കിട്ടും. അപ്പോൾ ഫസ്റ്റ് ഒരു വെച്ചിട്ടുണ്ടെങ്കിൽ മായ്ച്ചെടുക്കുക. നമ്മൾ വരയ്ക്കാൻ പോകുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് മായ്ച്ച് ക്ലിയർ ആക്കുക എന്നാണ് ഫസ്റ്റത്തെ ഭാഗം. അപ്പോൾ നമ്മൾ ഞാൻ ഫസ്റ്റ് വരയ്ക്കാൻ പോകുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണ്, പിരികം ഇതൊക്കെയാണ് ഫസ്റ്റ് വരയ്ക്കാൻ പോകുന്നത്. അപ്പോൾ പിരികം വരയ്ക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന പെൻസിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ചാർക്കോൾ പെൻസിലാണ്. അതിൽ ഓരോ ഇഴകളായിട്ട് തന്നെ കറക്റ്റ് വരച്ചെടുക്കുക. എന്നിട്ട് പിന്നെ ജസ്റ്റ് നമ്മൾ ബ്രഷ് എടുക്കുക. ഇത് നമ്മുടെ മേക്കപ്പ് ബ്രഷാണ്. മേക്കപ്പ് ബ്രഷ് കൊണ്ട് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് വിടുക. അപ്പോൾ ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യിപ്പിക്കുക. അങ്ങനെ ഒരു നമുക്ക് ഫിനിഷിങ് ഉണ്ടാവും. അങ്ങനെ അപ്പോൾ നമ്മൾ എടുക്കുന്ന വർക്ക് തീർത്ത് തീർത്ത് വരുവാണെങ്കിൽ നമ്മുടെ പണി പകുതി കുറഞ്ഞു കിട്ടും. പിന്നെ കണ്ണിൻ്റെ താഴെയുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് പെൻസിൽ കൊണ്ട് ഷെയ്ഡ് ചെയ്യുക. ഞാൻ ഷെയ്ഡ് ചെയ്യാൻ യൂസ് ചെയ്ത പെൻസിൽ വെച്ചിട്ടുണ്ടെങ്കിൽ HB 2H ഇതൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ പരിപാടി തന്നെ ബ്ലെൻഡ് ചെയ്യുക. പിന്നെ കണ്ണ് വരയ്ക്കുക. കണ്ണ് വരയ്ക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന പെൻസിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ചാർക്കോൾ പെൻസിൽ തന്നെയാണ്. പിരികവും കണ്ണൊക്കെ ചാർക്കോൾ പെൻസിൽ തന്നെയാണ് ഞാൻ യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ വീഡിയോ ചെറിയ ഷെയ്ക്ക് ഉണ്ടാകും, കാരണം ഒരു കൈ കൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്, മറ്റേ കൈ കൊണ്ട് വരയ്ക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഷെയ്ക്ക് ആവുന്നത്. അപ്പോൾ രണ്ടും കൂടെ ചെയ്യാൻ കുറച്ച് പണിയാണ്, എന്നാൽ പോലും നിങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്നുള്ളൂ. അപ്പോൾ അടുത്ത പരിപാടി വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണിൻ്റെ ഭാഗത്തൊക്കെ നമുക്ക് ഷെയ്ഡ് ചെയ്യണം. അപ്പോൾ പെൻസിൽ ചെരിച്ച് പിടിച്ചിട്ട് നൈസായിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക ഇതിനെ. വീഡിയോ കുറച്ച് സ്പീഡാക്കുന്നുണ്ട് കേട്ടോ, കാരണം കുറച്ച് ലെങ്ത്തുള്ള വീഡിയോ ആണ്. അപ്പോൾ കുറച്ച് സ്പീഡാക്കി ചെയ്യുന്നുണ്ട്. അപ്പോൾ കണ്ണിൻ്റെ ഭാഗം പിന്നെ കണ്ണിൻ്റെ ഉൾഭാഗത്തൊക്കെ നമുക്കൊരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യിപ്പിക്കുകയാണെങ്കിൽ അവിടെയൊക്കെ ചെറുതായിട്ട് നൈസായിട്ട് പെൻസിൽ കൊണ്ടൊന്ന് ഷെയ്ഡ് ചെയ്യണം. എന്നിട്ട് നമ്മുടെ മേക്കപ്പ് ബ്രഷ് എടുത്തിട്ട് ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഒറിജിനാലിറ്റി ഫീൽ ചെയ്യിപ്പിക്കും കേട്ടോ. നമ്മളെ ഫോട്ടോയിൽ എന്താണ് കാണുന്നത് അപ്പോൾ അത് അങ്ങനെ തന്നെ കോപ്പി ചെയ്യണമെങ്കിൽ നമ്മൾ ക്ഷമ വേണം. ക്ഷമയില്ലാണ്ട് നമുക്ക് നടക്കൂല പരിപാടിയൊന്നും. നമ്മുടെ ക്ലിയർ ടൈപ്പ് ഇറേസർ എടുത്ത് ഒന്നെടുത്ത് ഫിനിഷിംഗ് ആക്കാൻ വേണ്ടി കണ്ണിൻ്റെ ഉള്ളൊക്കെ ആക്കുന്നുണ്ട്. അപ്പോൾ വരച്ച് കഴിഞ്ഞപ്പോൾ ഇത് ഇങ്ങനെ ആയിട്ടുണ്ട്. കണ്ണും ഐബ്രോ ഒക്കെ വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അടുത്ത ഭാഗം വെച്ചിട്ടുണ്ടെങ്കിൽ മൂക്കാണ്. മൂക്കും ചുണ്ടും ഫേസൊക്കെ നമുക്ക് അടുത്ത് വരയ്ക്കാനുള്ളത്. അപ്പോൾ അടുത്ത് നമുക്ക് മൂക്കിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ വരയ്ക്കാൻ യൂസ് ചെയ്യുന്ന പെൻസിൽ വെച്ചിട്ടുണ്ടെങ്കിൽ HB 2H ഒക്കെയാണ്. അപ്പോൾ ഈ ഷെയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ പെൻസിലൊക്കെ യൂസ് ചെയ്യാറ്. അപ്പോൾ ആ പെൻസിൽ കൊണ്ട് തന്നെയാണ് നമ്മൾ ഷെയ്ഡ് ചെയ്യാറ്. മാക്സിമം ഇങ്ങനെ തന്നെ ഷെയ്ഡ് ചെയ്യാൻ നോക്കുക, കാരണം ഫോട്ടോയിൽ നമുക്ക് കുറച്ച് ഡീറ്റെയിലിംഗ് കിട്ടണമെങ്കിൽ നമ്മളിങ്ങനെ തന്നെ കുറച്ച് ടൈം എടുത്ത് ചെയ്യുവാണെങ്കിൽ സംഭവം സെറ്റായി കിട്ടുന്നതായിരിക്കും. പിന്നെ അവസാനം ബ്ലെൻഡിങ് ബ്രഷ് എടുക്കുക, ഒന്ന് ബ്ലെൻഡാക്കി വിടുക.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക, അവർക്കൂടെ ഉപകാരപ്പെട്ടിട്ട് വെച്ചിട്ടാണ്.
ഗൈസ്, അങ്ങനെ നമുക്ക് ചെറിയൊരു പണി കിട്ടി. ആ തന്ന ഫോട്ടോയും നമ്മൾ വരച്ച ഫോട്ടോയും രണ്ട് ഫേസ് കുറച്ച് മാറ്റമുണ്ട്. അപ്പോൾ നമ്മുടെ മുമ്പിലാണ് സമയം കുറവാണ്. അപ്പോൾ ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഫേസ് വരച്ചിട്ടാണ് ഫോട്ടോ വരച്ച് തുടങ്ങാറ്. അപ്പോൾ നമ്മുടെ മുമ്പിൽ സമയം കുറവാണ്. അപ്പോൾ നമ്മളിങ്ങനെ വേറെ ഒന്നും നോക്കിയില്ല, ആ ഫോട്ടോ മാറ്റിയിട്ട് നമ്മൾ വീണ്ടും വരയ്ക്കാൻ വേണ്ടി പോവാണ്.